ഒരു വീട് എന്ന സ്വപ്നവും പേറി നടക്കുന്നവർ ഒരുപാടുണ്ട്. ആ സ്വപ്നം യാഥാർത്ഥ്യമാക്കാൻ കാത്തിരിക്കുന്നവർക്ക് ഈടില്ലാതെ ഭവന വായ്പ ലഭിക്കുന്ന പദ്ധതിയുമായിട്ട് എത്തിയിരിക്കുകയാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ. അടുത്ത സാമ്പത്തിക വർഷം തന്നെ ഈ പദ്ധതിയുടെ പ്രഖ്യാപനം ഉണ്ടായേക്കുമെന്നാണ് കേന്ദ്ര വൃത്തങ്ങൾ നൽകുന്ന സൂചന. കേന്ദ്ര സർക്കാർ ഇടത്തരക്കാരെ ലക്ഷ്യമിട്ട് ചെയ്യുന്ന ഈ പദ്ധതിയിൽ മൂന്നാമതൊരാളുടെ ഷുവർട്ടിയോ അല്ലെങ്കിൽ ജാമ്യമോ ഇല്ലാതെ തന്നെ ഇരുപത് ലക്ഷം രൂപ വരെ വായ്പയായിട്ട് നൽകുന്നതായിരിക്കും. ലോൺ അനുവദിച്ച ശേഷം തിരിച്ചടവിന് മുപ്പത് വർഷം വരെ സാവകാശവും ലഭിക്കുന്നതാണ്. ഇത്തരത്തിൽ കൂടിയ കാലാവധിയിലൂടെ കുറഞ്ഞ മാസത്തവണ എന്നത് പദ്ധതിയുടെ മറ്റൊരു സവിശേഷതയാണ്. കുറഞ്ഞ തുക ഇ എം ഐ ആയിട്ട് വരുമ്പോൾ അത് സാധാരണക്കാരനെ സംബന്ധിച്ച് വലിയ ആശ്വാസമായിട്ട് മാറുകയും ചെയ്യും. നഗര ഭവന നിർമ്മാണത്തിന് മിതമായിട്ടുള്ള നിരക്കിൽ വായ്പ ലഭ്യമാക്കുന്നതിന് പലിശ സബ്സിഡി പദ്ധതി ഉടൻ പ്രഖ്യാപിക്കുമെന്നും ജൂലൈയിലെ കേന്ദ്ര ബജറ്റിൽ ധനമന്ത്രി നിർമ്മലാ സീതാരാമൻ വ്യക്തമാക്കിയിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ ആ, നടത്തി വരുന്നുവെന്നാണ് വിവരം. ചർച്ചയിൽ ധാരണയാകുന്ന മുറയ്ക്ക് പദ്ധതി നടപ്പിലാക്കും. വായ്പാ തുകയുടെ എഴുപത് ശതമാനം വരെ ലോ ഇൻകം ഹൗസിംഗിനായിട്ടുള്ള ക്രെഡിറ്റ് റിസ്ക് ഗ്യാരണ്ടി ഫണ്ട് സ്കീമിന് കീഴിൽ ഗ്യാരണ്ടി നൽകുകയും ചെയ്യും. വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പാണിത്.
Please subscribe our channel.
എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. വിവിധ അറിയിപ്പുകൾക്കായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.